ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മുസ്ലിം ലീഗിന്റെ അധിക സീറ്റ് വിഷയം ചർച്ചകൾ ഇതുവരെയായി ഇപ്പോൾ?
അധികമായിട്ട് ഒരു സീറ്റ് ചോദിച്ചിട്ടുണ്ട്. ചോദിച്ച മാതിരി തന്നെ നിൽക്കണമെന്ന് ചില പിന്നെ മീഡിയയിൽ കണ്ടു. തീരുമാനമായി ഞങ്ങളാരും പറഞ്ഞിട്ടില്ല അങ്ങനെ തീരുമാനമായത്. പ്രാഥമിക ചർച്ച മാത്രമേ നടന്നിട്ടുള്ളൂ. തങ്ങൾ സ്ഥലത്തില്ല, തങ്ങളൊക്കെ വന്ന് ഞങ്ങളെ പാർട്ടി കമ്മിറ്റിയൊക്കെ കൂടിയിട്ട് ബാക്കി ചർച്ചകൾ വരും ദിവസങ്ങളിൽ സമയമുണ്ടല്ലോ. അത് സംബന്ധിച്ച് കാര്യമായ ചർച്ച നടക്കാനിരിക്കുന്നേ ഉള്ളൂ. ഒരു തീരുമാനമായിട്ടില്ല. ഞങ്ങൾ ആവശ്യപ്പെട്ട സീറ്റ് ഇത്തവണ സാധാരണത്തിൽ നിന്ന് പോലെയല്ല, വേണം എന്നുള്ള നിലക്ക് തന്നെയാണ്. അത് പിന്നെ ഒരു അർഹത ഉള്ള കാര്യമാണ്. കുറേ സീറ്റുകളുണ്ട്, വേണമെങ്കിൽ തരാവുന്നതാണ്. അതുകൊണ്ട് ആ കാര്യം ഫർദറായിട്ട് ഡിസ്കഷൻസ് നടക്കാൻ ഇരിക്കുന്നേ ഉള്ളൂ. പ്രാഥമിക റൗണ്ട് കണ്ടുപോകുന്നു എന്നല്ലാതെ ഒന്നും ആയിട്ടില്ല. അത് സംബന്ധിച്ച് പറയുന്ന റിപ്പോർട്ട് ഒന്നും മീഡിയ കണ്ട റിപ്പോർട്ട് ശരിയല്ല. ഒരു തീരുമാനമായിട്ടില്ല. പാർട്ടി മീറ്റിംഗ് കൂടിയിട്ട് പോലുമില്ല. തങ്ങൾ വിദേശത്താണ്. തിരിച്ചു വന്ന് ഞങ്ങൾ കൂടിയതിന് ശേഷം നടക്കാൻ പോകുന്ന ചർച്ചകളിലാണ് ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഉണ്ടാകുക. ഓക്കെ.